നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുവല്ല പടപ്പാട് അമ്പലത്തിന് തൊട്ട് ഫ്രണ്ടിലാണ്. ഞാനിതിലേക്ക് പോകുമ്പോഴേ ഇവിടെ ഒരു ചേച്ചി, അതായത് വയ്യാത്ത ചേച്ചിയാണ്, വണ്ടിയിലിരുന്നാണ് ലോട്ടറി വിൽക്കുന്നത്. അപ്പം ചേച്ചി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചേച്ചിയുടെ വിശേഷങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കാനാണ്. ചേച്ചി നമസ്കാരം. ഈ മൈക്കൊന്ന് പിടിക്കാമോ? എന്താണ് ചേച്ചിയുടെ പേരെന്താണ്?
മായ.
മായ. എത്ര നാളായി ഇവിടെ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്? ഞാൻ ഇതിലെ പോകുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട് ചേച്ചിയെ. എത്ര നാളായി ഇവിടെ ഈ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 3 വർഷത്തിൽ കൂടുതലായി ഇവിടെ ഇരിക്കാൻ തുടങ്ങി.
3 വർഷത്തിൽ കൂടുതൽ.
മൊത്തം 7 വർഷമായി ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്. എവിടാ ചേച്ചിയുടെ വീട്? എവിടാ?
എൻ്റെ വീട് ചുമത്രയിലാണ്.
ചുമത്രയിലാണ്.
ആ, വീട്ടിൽ ഇപ്പം അച്ഛനും ഇല്ല, അമ്മയില്ല, സഹോദരങ്ങളുടെ കൂടാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ ആ കുട്ടികൾ?
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല. ഇത് എന്തോ പറ്റിയതാ ചേച്ചിക്ക്?
എനിക്ക് പോളിയോ എടുത്തപ്പോൾ, സായിപ്പിൻ്റെ കൂടെ പോളിയോ എടുത്തപ്പോൾ ഉണ്ടായതാണ്.
വയ്യ എടുത്തപ്പോൾ ഉണ്ടായതാ. രാവിലെ എത്ര മണിയാകുമ്പോൾ ചേച്ചി ഇവിടെ ലോട്ടറി ആയിട്ട് വരും?
ഞാൻ 8:30 9 ഒക്കെ ആകുമ്പോൾ വരും.
9ഒക്കെ. എത്ര മണി വരെ കാണും കച്ചവടം?
ചിലപ്പോൾ 2 2:30, അത് ലോട്ടറി തീരുന്ന പോലെ ഇരിക്കും.
അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം ലോട്ടറി വിറ്റാൽ എത്ര ലോട്ടറി എടുക്കും?
50 ലോട്ടറി എടുക്കത്തുള്ളൂ.
50 ലോട്ടറി എടുക്കും ഒരു ദിവസം. അപ്പോൾ ഈ 50 ലോട്ടറി എടുത്താൽ എത്ര രൂപ കിട്ടും ചേച്ചിക്ക്?
100-250 രൂപയൊക്കെ കിട്ടും. അത്രേ ഉള്ളൂ
അത്രയേ ഉള്ളൂ അല്ലേ? ഈ 250 രൂപ തൊട്ടാണ് ചേച്ചി കഴിയുന്നത് അല്ലേ?
ജീവിക്കുന്നത്. അതിൽ പെട്രോൾ അടിക്കണം, പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നടക്കണം.
ആ, നടക്കണം. ഓക്കെ. അപ്പം എന്തായാലും ഞാൻ നമ്മുടെ പടപ്പാടാണുള്ളത്. പടപ്പാട്, തിരുവല്ല പടപ്പാട് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ഇതിലെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലോട്ടറി എടുത്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം അതാണ്. ചേച്ചി ഇവിടെ ഉണ്ട്. അല്ലെ പിന്നെ കിഴക്കമ്പുത്തൂർ ജംഗ്ഷനിലൊക്കെ കാണും. ഈ ഒരു വണ്ടിയിലാണ് ചേച്ചി ഉള്ളത്.
വൈകിട്ട് അവിടെയായിരുന്നു നേരത്തെ, KMSൻ്റെ അവിടെ.
ആയിരുന്നല്ലേ? ആ, ഓക്കെ. KMസിനോട്. അപ്പം എനിക്ക് കുറച്ച് ലോട്ടറി വേണം. സെയിം നമ്പറുണ്ടോ ചേച്ചി?
അതിനകത്തുണ്ട്.
ഉണ്ടല്ലേ?
GST കൂട്ടിയത് കാരണമേ ഇപ്പം ലോട്ടറി ടിക്കറ്റിന് ഭയങ്കര നമുക്ക് കമ്മീഷൻ തീരെ കുറവാണ്.
ആ, തീരെ കുറവാണല്ലേ? ആ ആ GST കൂട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് കമ്മീഷൻ കുറഞ്ഞു.
തീരെ കുറവാണ്, കമ്മീഷൻ തീരെ കുറവാണ്.
ആ ഹാ,
നേരത്തെ 5000-ന് 570 കിട്ടിയ സാധനം ഇപ്പം 450 ഉള്ളൂ.
50 ഉള്ളൂ. എന്തായാലും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സഹായമാണ്. ചേച്ചി ഒരു 10 ലോട്ടറി എടുത്ത് നമ്മൾ ചേച്ചി ഒന്ന് സഹായിക്കുവാണ്. 10 ലോട്ടറി 500 അല്ലേ? വേണ്ടേ? നോക്കിക്കോ, 10 എണ്ണം ഉണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ കഴിക്കുന്നതൊക്കെ എങ്ങനെ?
വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ,
വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ. ചേച്ചി ഈ ലോട്ടറി വിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടുന്ന് പോകുന്നത്.
അത്രേ ഉള്ളൂ. അല്ലാതെ
അപ്പം അത് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. അപ്പം നമ്മുടെ ഇതിലെ പോകുന്ന ഫോളോവേഴ്സും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരും ഇതിലെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നേരത്തെ വീട്ടിൽ വിടാൻ നോക്കുക. നമ്മൾ ലോട്ടറി എടുത്ത് ഒന്ന് സഹായിച്ചാൽ മതി. എന്തായാലും എന്നെക്കൊണ്ട് ചെയ്യുന്നത് ഞാൻ ഒരു 10 ലോട്ടറി എടുത്തിട്ടുണ്ട് ഇന്ന്. ലോട്ടറി വിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും എത്ര രൂപയാണ് കിട്ടുന്നത് ഒരു ലോട്ടറി?
ഇപ്പോൾ ഞങ്ങൾക്ക് 7 രൂപയ്ക്ക് താഴെ ഉള്ളൂ, 6 ചില്ലറേ ഉള്ളൂ.
ആ താഴെ ഉള്ളു. ആ ആ
നേരത്തെ ഉണ്ടായിരുന്നു. ഈ 50 രൂപ ആക്കിയപ്പോൾ ആദ്യം മെയ് വരെ കുഴപ്പമില്ലാതെ പോവുമായിരുന്നു.
ആ പോവായിരുന്നു. ആ ആ അപ്പം നിങ്ങൾ കമ്മീഷൻ കുറഞ്ഞല്ലേ?
അത് കഴിഞ്ഞ് കേന്ദ്രം GST കൂട്ടിയപ്പം 18%-ൽ നിന്ന് കമ്മീഷൻ തീരെ കുറഞ്ഞു.
ആ ഹാ
5000 അടിച്ചാൽ 570 കിട്ടേണ്ട സ്ഥാനത്ത് ഇപ്പം 450-നും താഴെ ഉള്ളൂ.
താഴെ ഉള്ളൂ. അപ്പോൾ ഇവരെ കൂട്ടുള്ളവർ ഈ ലോട്ടറി വിൽക്കുന്ന ഇതിൽ നിന്നും ഒരു ജീവിത വരുമാന മാർഗം ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
അതുകൊണ്ട്
അപ്പോൾ ഈ GST വന്നതോടുകൂടി ഇതെല്ലാം ഇപ്പോൾ കുറഞ്ഞല്ലേ?
ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പം ഈ ലോട്ടറിയുടെ ആൾക്കാർ ഇതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഒത്തിരി പാവപ്പെട്ടവർ ഇതും കൊണ്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു വരുമാന മാർഗമാണ്. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് എനിക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ ചേച്ചി കഴിച്ചായിരുന്നു? ഇല്ലല്ലോ, കഴിച്ചു.
രാവിലെ ഞാൻ കാപ്പി കുടിച്ചു.
അപ്പോൾ ചേച്ചിക്ക് വേണ്ടി നമ്മളൊരു ബിരിയാണി മേടിച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി, അതിപ്പോൾ കൊടുക്കുവാണ്.
Thank you, thank you.
അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് ഇതിലെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.